ബഹുമാനപ്പെട്ട തിരുവനന്തപുരം മേയറും ശ്രീ സച്ചിൻ ദേവ് എംഎൽഎയും KSRTC ഡ്രൈവറുമായുണ്ടായിട്ടുള്ള വിഷയത്തിൽ പോലീസ് സുപ്രീം കോടതിയുടെ ഉത്തരവിനെയും പോലീസ് ക്രിമിനൽ നടപടി ചട്ടങ്ങളെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിനുമെല്ലാം വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 27-ാം തീയതി നടന്ന സംഭവത്തിൽ അന്ന് രാത്രി തന്നെ ഡ്രൈവർ ശ്രീ യദു പോലീസിന് കൃത്യമായ പരാതി നൽകിയിട്ടും നാളിതുവരെയായി കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. എഫ്ഐആർ എടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. കേരളത്തിൽ സിപിഎമ്മിന്റെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടുന്ന കേസുകളിൽ ഇന്ത്യൻ പീനൽ കോഡിന് പകരം കമ്മ്യൂണിസ്റ്റ് പീനൽ കോഡ് നടപ്പിലാക്കാനാണ് കേരളത്തിലെ പോലീസ് ശ്രമിക്കുന്നത്. ഇവിടെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ bench Lalithakumari versus State of UP 2014-ൽ വളരെ വ്യക്തമായി തന്നെ ഒരു കോഗനൈസബിൾ ഒഫൻസ് നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു എൻക്വയറി പോലും നടത്താതെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന് വളരെ വ്യക്തമായ നിർദ്ദേശം കൊടുത്തു. അത് റിലേ ചെയ്തുകൊണ്ട്, അത് റീഇറ്ററേറ്റ് ചെയ്തുകൊണ്ട് 2023 ഓഗസ്റ്റ് മാസം 8-ാം തീയതി Sindhu Janak versus State of Maharashtra എന്ന കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് ഇങ്ങനെയാണ്: "In view of the decision rendered by the Constitution Bench in the case of Lalithakumari versus State of Uttar Pradesh and others, we are of the opinion that the registration of FIR is mandatory under section 154 CrPC if the information discloses commission of a cognizable offence." ഈ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കുറെ നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി ഈ കേസിൽ നൽകിയിട്ടുണ്ട്. അതിനെല്ലാം കടകവിരുദ്ധമായിട്ടാണ് കേരള പോലീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: "The registration of FIR is mandatory under section 154 of the Code if the information discloses commission of a cognizable offence and no preliminary enquiry is permissible in such a situation." ഒരു പ്രാഥമികമായ അന്വേഷണം പോലും നടത്താതെ ഒരു കോഗനൈസബിൾ ഒഫൻസ് നടന്നതായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ടാമത് പറയുന്നത്, if the information received does not, അതൊന്നും ഇതിന് ബാധകമായിട്ടുള്ളതല്ല. If the enquiry discloses the commission of a cognizable offence, the FIR must be registered. വീണ്ടും പറയുന്നു, പാരഗ്രാഫ് 120.4-ൽ പറയുന്നു, the police officer cannot avoid his duty of registering offence if cognizable offence is disclosed. Action must be taken against erring officer. വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥനെതിരെ ആക്ഷൻ മസ്റ്റ് ബി ടേക്കൺ എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. Action must be taken against erring officers who do not register the FIR if information received by him discloses a cognizable offence. ഒരു കോഗ്നൈസബിൾ ഒഫൻസ് നടന്നു എന്ന ഇൻഫർമേഷൻ കിട്ടിയിട്ടും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ആയിട്ടുള്ള FIR register ചെയ്യണം എന്ന കർത്തവ്യം നിർവഹിച്ചില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 2023-ൽ വളരെ വ്യക്തമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് 27-ാം തീയതി രാത്രി പരാതി കിട്ടിയിട്ടും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്യാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ, സുപ്രീം കോടതിയുടെ ഉത്തരവ് അനുസരിച്ച് നടപടി സ്വീകരിക്കാൻ ഉന്നത പോലീസ് DGP തയ്യാറാകണം. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അതിന് നിർദ്ദേശം നൽകണം എന്നാണ് എനിക്ക് പറയാൻ. ഇനി ഒരു കോഗ്നൈസബിൾ ഒഫൻസ് നടന്നിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ പരാതിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഒന്ന്, കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി, സെക്ഷൻ 353. അതുപോലെ തന്നെ എങ്ങോട്ടും പോകാൻ കഴിയാതെ തടഞ്ഞു വെച്ചു, 341, 294B, അനാവശ്യം വിളിച്ച് പറയുക, 351, വണ്ടിയിൽ അതിക്രമിച്ച് കയറുക, MLA വണ്ടിയിൽ അതിക്രമിച്ച്. അപ്പോ ഒരു സീരീസ് ഓഫ് ഒഫൻസ് നടന്നിരിക്കുകയാണ്. മറ്റൊന്ന്, തെളിവ് നശിപ്പിക്കുന്ന നടപടിയും കൂടി ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്താണ് ഇതിലെ പ്രധാനപ്പെട്ട തെളിവ്? അവിടെ റെക്കോർഡ് ചെയ്യപ്പെട്ട വീഡിയോ, റെക്കോർഡ് ചെയ്യപ്പെട്ട ടെലിഫോണിൽ അന്ന് ഈ ദൃശ്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇതിന്റെ പ്രധാനപ്പെട്ട തെളിവാണ്. അപ്പൊ തെളിവ് നശിപ്പിക്കാൻ കൂടി ഇവർ പരസ്യമായി നിലപാട് സ്വീകരിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ വ്യക്തമാണ്, പോലീസ് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുക, സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പോലീസ് പ്രവർത്തിക്കുക. അത് അങ്ങനെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള സുപ്രീം കോടതി ഉത്തരവ് കേരളത്തിലെ പോലീസ് മേധാവിക്ക് ബാധകമാണോ? കേരളത്തിലെ പോലീസ് മേധാവി സുപ്രീം കോടതിയുടെ ഉത്തരവ് അനുസരിക്കാൻ ബാധ്യസ്ഥരാണോ? കേരളത്തിലെ ഗവൺമെന്റ് ബാധ്യസ്ഥമാണോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇതിൽ പ്രധാനമായും വരുന്നത്. അതുകൊണ്ട് FIR register ചെയ്യാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ അടിയന്തരമായ നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ KSRTC 8/6/2022-ൽ അന്നത്തെ CMD ഇറക്കിയ ഒരു സർക്കുലർ, ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ അടിയന്തരമായി യൂണിറ്റ് ഓഫീസർ പോലീസിൽ പോയി പരാതി കൊടുത്ത് കേസ് ചാർജ് ചെയ്യിപ്പിച്ച് തുടർ നടപടി സ്വീകരിക്കണം എന്ന് 8/6/2022-ലെ സർക്കുലറിൽ അന്നത്തെ CMD വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ കാര്യത്തിലും ഇവിടെ കുറ്റകരമായ വീഴ്ച KSRTCയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. ഇവിടെ ബഹുമാന്യയായ മേയർ പറഞ്ഞ കാര്യം, പ്ലാമൂട് വച്ച് ലൈംഗിക ചേഷ്ട കാണിച്ചു ഡ്രൈവർ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി അവർ പറഞ്ഞിരിക്കുന്നത്. ബസിന്റെ പ്ലാമൂട് നിന്ന് ബസ്സും കാറും പോകുന്ന പ്ലാമൂടിലെ CCTV ദൃശ്യങ്ങൾ നിങ്ങൾ പല മാധ്യമങ്ങളിലും കൂടി നിങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുള്ളതാണ്. ആ ബസിന്റെ സ്പീഡും ആ കാറിന്റെ സ്പീഡും നോക്കിയാൽ ഈ രണ്ട് കാര്യങ്ങളും നടക്കുന്നതിനുള്ള സാഹചര്യമുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഞാൻ അതിനെക്കുറിച്ച് തർക്കിക്കാൻ ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പോലീസിനെ വിളിച്ച് അറിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ പോലീസിനെ വിളിച്ച് അറിയിക്കുകയാണ് അവർ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ബസ്സിന് പുറകെ കാർ കൊണ്ടെടുത്ത നടപടിയാണ് മേയറും MLA സ്വീകരിച്ചത്. ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, ആഭ്യന്തര ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പിലും പോലീസിലും വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഇവർ ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്? രണ്ട്, നിയമങ്ങൾക്ക് ഞങ്ങൾ അതീതരാണ് എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. ഞങ്ങൾ ഭരണകക്ഷിയാണ്, ഭരണകക്ഷിയിലുള്ളവർക്ക് നിയമങ്ങളൊന്നും ബാധകമല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
ഈ കൃത്യം അവർ ചെയ്തു. ഇനി നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കണം. എന്താണ്, ഇപ്പൊ മേയർ കാറിലിരുന്നുകൊണ്ട് സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ചു പറയുകയാണ്, സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ചു പറയുകയാണ്, ഇത്ര നമ്പർ ബസ്സിൽ ഇരുന്ന ഡ്രൈവർ ഞങ്ങളോട് ഈ പ്രവൃത്തി ചെയ്തു എന്ന് മേയർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഫോണിൽ വിളിച്ചു പറയുന്നു വിചാരിക്കുക. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഈ കാറ് പാളയത്തെത്തുമ്പോഴോ അല്ലെങ്കിൽ PMGയിൽ എത്തുമ്പോഴോ മറ്റെവിടെയെങ്കിലും ഒരു പോലീസ് വാഹനം വളരെ വേഗത്തിൽ വന്ന് ബസ്സിന് മുന്നിൽ കുറുകെ നിർത്തി ആ ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കും. ഇതല്ലേ ഒരു ഇപ്പോ മേയർ അല്ലെങ്കിൽ MLA police ഓഫീസറെ വിളിച്ചു പറഞ്ഞാൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്ത് കണ്ടാൽ, പാളയത്ത് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് നടയിൽ അല്ലെങ്കിൽ ഓവർ ബ്രിഡ്ജിൽ പോലീസ് വാഹനം അതിവേഗം വന്ന് ഈ ഡ്രൈവർ ഈ ബസ്സിനെ ക്രോസ് ചെയ്ത് ആ ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കും. ഇതല്ലേ സംഭവിക്കണം? ആ പോലീസ് ചെയ്യേണ്ട ജോലിയാണ്, അല്ലെങ്കിൽ ആ പോലീസ് നിയമപാലകന്മാരായിട്ടുള്ള നിയമം നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ ചെയ്യുമായിരുന്ന ജോലിയാണ് ഇവർ നിയമവിരുദ്ധമായ മാർഗത്തിലൂടെ ഇവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നിട്ട് ബഹുമാനായ MLA ആ വാഹനത്തിലേക്ക് കയറുകയാണ്. കയറിയിട്ട് പറയുകയാണ്, ഈ ബസ്സിന് പോയില്ല. എന്നിട്ട് ഡ്രൈവറോട് പറയുന്നു, വണ്ടി ഒതുക്കിയിട്, വണ്ടി ഒതുക്കിയിട് എന്ന് പറഞ്ഞിട്ട് കണ്ടക്ടറുടെ സീറ്റിലിരുന്ന് വണ്ടി ഒതുക്കിയിടെന്ന് പറഞ്ഞ് ഇനി വണ്ടി മുന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട A Rahim MP ഇന്ന് പറഞ്ഞിരിക്കുന്നത്, ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത് തമ്പാനൂർ വരെ യാത്ര ചെയ്യാനാണ് നമ്മുടെ MLA കയറിയിരുന്നത്. ഒരു കാറിൽ വന്ന MLA അവിടെ നിർത്തിയിട്ട് ബസ്സിൽ കയറി അദ്ദേഹത്തിന് തോന്നുകയാണ്, എന്നാൽ എന്നെ ടിക്കറ്റ് എടുത്ത് ബസ്സിൽ യാത്ര ചെയ്തിട്ട് ഒരുപാട് ദിവസമായി, എന്നാൽ പിന്നെ നമുക്കൊന്ന് ബസ്സിൽ കയറി തമ്പാനൂർ വരെ ഒന്ന് യാത്ര ചെയ്ത് കളയാം എന്ന് കരുതിയാണ്. എത്ര അപഹാസ്യമായ ഒരു ന്യായീകരണമാണ് ഒരു രാജ്യസഭാ അംഗത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഏഷ്യാനെറ്റിനോടാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, A Rahim MP ആണ് ഈ കണ്ടക്ടർ ആദ്യമായി വിളിക്കുന്നത്, A Rahim MP. ഇന്ന് കണ്ടക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, MLA കാറിനുള്ളിൽ ബസ്സിനുള്ളിൽ കയറിയിട്ട് ടിക്കറ്റ് ചോദിച്ചു എന്നുള്ളതാണ്. അതാണ് കണ്ടക്ടർ ഭാഷ. അതാണ് ഇത് ഇദ്ദേഹം പറഞ്ഞതാണോ ആരെങ്കിലും പറഞ്ഞു കൊടുത്താണോ? പക്ഷെ ആര് പറഞ്ഞു കൊടുത്താലും അതുപോലെ പറയാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ് കണ്ടക്ടർ എന്ന് മനസ്സിലാവും. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ റിപ്പോർട്ട് ചെയ്യേണ്ടത് പോലീസിലോ അതല്ലെങ്കിൽ KSRTCയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കോ റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന കണ്ടക്ടർ നേരെ പറഞ്ഞിരിക്കുന്നത് രാജ്യസഭാ അംഗമായിട്ടുള്ള ശ്രീ എ റഹീമിനോടാണ്. അദ്ദേഹമാണോ ഇത് കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്? എന്നിട്ട് ഇന്ന് അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആവർത്തിക്കുകയാണ്. കാരണം അന്ന് ഒരു സോറി പറയണമെന്ന് കണ്ടക്ടർ ഡ്രൈവറോട് പറഞ്ഞു. സോറി പറഞ്ഞാൽ തീരും. ഇത് രാജ്യസഭാംഗമായിട്ടുള്ള ശ്രീ എ റഹീം അദ്ദേഹത്തോട് പറഞ്ഞതാണ്. രണ്ട്, അടുത്ത കാര്യം, KSRTCയുടെ ബസ്സിലെ CCTVയിൽ നിന്നുള്ള മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു. ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്ന വിവരം അടുത്ത ദിവസം രാവിലെ അത് ഇൻസ്പെക്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അടുത്ത ദിവസം രാവിലെ ഈ ബസ് ഈ സംഭവത്തിന് ശേഷം ഏകദേശം 3-4 മണിക്കൂർ ഈ ബസ് പാളയത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ ബസ് 3 മണിയോട് കൂടിയിട്ടാണ് തമ്പാനൂർ സ്റ്റേഷനിൽ എത്തുന്നത്. അവിടുത്തെ ചെക്ക് ലിസ്റ്റിൽ എഴുതി വെച്ചിരിക്കുന്നത് 3 മണിക്ക് ഡ്രൈവർ ഏതു ബസ് കൊണ്ടിട്ടു എന്നുള്ളതാണ്. അപ്പോ ഡ്രൈവർ യദു ഇരിക്കുന്നത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലാണ്. 10:30 മണി മുതൽ കന്റോൺമെന്റ് പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന യദു 3 മണിക്ക് ഈ ബസ് കൊണ്ട് തമ്പാനൂരിലിട്ടു എന്ന് ചെക്ക് ലിസ്റ്റിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ചെക്ക് ലിസ്റ്റിൽ എഴുതി വെച്ചിരിക്കുകയാണ് 3 മണിക്ക് ബസ് അവിടെ കൊണ്ടിടുന്നത്. ഇത് വളരെ ദുരൂഹമായിട്ടാണ് തോന്നുന്നത്. ഒരു സിനിമയിൽ ഉമ്മിടി രണ്ടു സ്ഥലത്തും കാണുന്ന പോലെയാണ് ഇപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 3-4 മണിക്കൂർ ബസ് ഇവിടെ കിടന്ന സമയത്ത് ഇതെടുത്തിരുന്നില്ലേ? ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അന്ന് ആ ബസ്സിന് സമീപം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടായിരുന്നോ? ഡ്രൈവർ യദുവിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ആദ്യം കൊണ്ടുപോയത് മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മെഡിക്കൽ എടുത്ത് മടങ്ങി ഈ ബസ്സിനടുത്ത് വന്ന അദ്ദേഹത്തിന്റെ ബാഗ് പോലീസിന്റെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം ബാഗ് എടുക്കുന്നത്. പക്ഷെ അപ്പോൾ കണ്ടക്ടർ അവിടെ ഉണ്ടായിരുന്നു. കണ്ടക്ടർ യദുവിനോട് പറഞ്ഞത് MLA അല്പസമയം മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് കണ്ടക്ടർ യദുവിനോട് പറഞ്ഞത്. ഈ പുലർച്ചെ 3 മണിക്ക് ബസ് തമ്പാനൂര് പിന്നെ ബസ് സ്റ്റാൻഡിലെത്തുന്നു. 3 മണി കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് പോവുകയും ചെയ്യുക. ഒന്ന്, ഈ സമയത്തിനുള്ളിൽ ഇത് പോയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണവും നടക്കുന്നില്ല. രണ്ട്, ഈ സംഭവം നടന്നപ്പോൾ തന്നെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യണം എന്ന് ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരനോട് ആവശ്യപ്പെടുകയും അയാളത് ഡിലീറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ത്രാഷിൽ നിന്ന് വരെ അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും KSRTC ബസ്സിനകത്ത് CCTV ക്യാമറയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് MLA ബസ്സിനകത്ത് കയറിയിട്ടുള്ളത്. അതിനുശേഷമാണ് CCTVയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്ന് ഞാൻ ന്യായമായി സംശയിക്കുകയാണ്. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ബഹുമാനപ്പെട്ട MLAയും ബഹുമാനപ്പെട്ട മേയറുമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവിടെ നടന്ന സംഭവങ്ങൾ ദൃശ്യരൂപത്തിൽ പൊതുസമൂഹത്തിലെത്തിയാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. ഡിലീറ്റ് ചെയ്തതിനു ശേഷം പോലീസ് അതിനകത്ത് CCTV camera ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് തമ്പാനൂരിലേക്ക് പോകാൻ ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മുടെ MLA ബസ്സിനകത്തോട്ട് കയറിയത്. ഒരു 750 രൂപയ്ക്ക് ഒരു ദിവസം ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയോട് വളരെ അപമര്യാദയായ രീതിയിൽ, വളരെ മോശമായ രീതിയിലുള്ള സംഭവങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങളെല്ലാം ഒന്നിച്ച് അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്.
ഇത്രയും ദിവസമായിട്ടും സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ ഉണ്ടായിരുന്നിട്ട് പോലും എഫ്ഐആർ എടുക്കാതെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്നെങ്കിൽ അവർക്ക് ശക്തമായ നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഗവൺമെന്റിലെ ഏതെങ്കിലും ഒരു ഉന്നതന്റെയോ വളരെ ശക്തമായ നിർദ്ദേശമില്ലാതെ നിയമവിരുദ്ധമായ നടപടിക്ക് താഴെ തട്ടിലെ പോലീസുകാർ തയ്യാറാവുകയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് അടിയന്തിരമായി എഫ്ഐആർ എടുക്കണം. ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാകണം. എഫ്ഐആർ എടുക്കുന്നതിൽ കുറ്റകരമായ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി സുപ്രീം കോടതി നിർദ്ദേശിച്ച പ്രകാരമുള്ള നടപടി സ്വീകരിക്കണം എന്നും ആവശ്യപ്പെടുകയാണ്.